യൂട്യൂബിലോ ഫേസ്ബുക്കിലോ അതേപോലെ ഇൻസ്റ്റാഗ്രാമിലോ ഒന്നും കാണാത്തൊരു മോഡലാണ് ഞങ്ങൾ ചെയ്തിരുന്നത്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിങ്ങനെ നീക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഡ്രസ്സും സംഭവങ്ങളൊക്കെ നമുക്ക് ഇതിലേക്ക് ഇടാൻ പറ്റും. എന്നിട്ട് ഇത് ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ നമ്മളെ ഈ ഡോ ഇത് ഈ ഇത് ഇൻസൈഡായിട്ട് നമുക്കിത് എടുക്കാനും പറ്റും. ഇത് ഈ കർട്ടൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് വാട്ടർ പ്രൂഫ് കേട്ടോ. ഈ സാധനം വാട്ടർ പ്രൂഫ് കർട്ടനാണ്. പിന്നെ മാത്രമല്ല ഇത് നല്ല സ്ട്രെങ്ത്തിൽ നിൽക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഒരു ഒരുവിധ സ്ഥലങ്ങളിലൊക്കെ കാണാം ഈ ചുളിഞ്ഞ് നിൽക്കുന്നതാണ്. അപ്പം നമുക്ക് കർട്ടൻ എങ്ങനെ അഴിക്കുക എന്നുള്ളത് നമ്മളൊന്ന് കാണിച്ചു തരാം, കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ കോർണറിലൊക്കെ കയറി നിന്നാലും ഞാനിപ്പോൾ ഒരു അമ്പത്തിയെട്ട് അമ്പത്തി അമ്പത്തെട്ട് കിലോ വെയിറ്റ് ഉണ്ട്. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഫ്ലോട്ടിങ് ടൈപ്പ്, കാരണം വെച്ചാൽ ലെഗ് കാണില്ല. കൂടുതൽ ആൾക്കാരും ഫ്ലോട്ടിങ് ടൈപ്പ് ബെഡ് ചെയ്യുന്ന സമയത്ത് ഒരു പത്തിരുപത് സെൻറ്റിമീറ്റർ ഫ്രണ്ടിൽ വെക്കും. അപ്പം എങ്ങനെയാണ് കർട്ടൻ അയക്കുക എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇത് ജസ്റ്റ് വേറൊന്നുമില്ല, ഞാൻ ഹൈറ്റ് ലേശം കുറവുണ്ട്. പക്ഷേ ഇതുണ്ട് ഈ സാധനങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കട്ടെ. അത് ഇതിലൊരു ലോക്കുണ്ട്, ഒരു ഗാഡി ഉണ്ട്, അതേപോലെ തന്നെ ഇത് ഇങ്ങനെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ ഒരു രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, പടിഞ്ഞാറങ്ങാടി ഞങ്ങൾക്ക് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏകദേശം ഫുൾ വർക്കും നമ്മളെ ഫിനിഷിങ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്കൊരു ബെഡ് ഇടാനുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വർക്ക് ഫിനിഷ് ചെയ്തു. അപ്പോൾ നമ്മളിവിടെ ഒരു ചെറിയൊരു ഫാൻ ഫാൻ ഫിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ പറഞ്ഞായിരുന്നു നമ്മളൊരു ഹിഡൻ ബോക്സ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതെന്താണെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. അത് സാധാരണ നമ്മളിത് ഒരു ഒരു യൂണിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ യൂണിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മുഷിഞ്ഞ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലിപ്പോൾ ഒരു ത്രീ ഡോറോ ഫോർ ഡോറോ അലമാരയുടെ തൊട്ടടുത്തായിട്ട് നമ്മൾ ഇതേപോലെ ഒരു ഒരു സ്റ്റോറേജ് ഉണ്ടാക്കാറുണ്ട്. ഇത് മുഷിഞ്ഞ നമ്മൾ എവിടെയെങ്കിലും ഫംഗ്ഷനിലൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ഈ അലങ്കോലായി ഇടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബോക്സ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മളിത് ഒരുപാട് സ്ഥലങ്ങളിലൊന്നും കാണാത്തൊരു സംഭവമാണ്. കാരണം വെച്ചാൽ ഇത് ഇതാണ് ആ ബോക്സ് വരുന്നത്. ഈ ബോക്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സാധാ ഒരു നോർമൽ ഇതേപോലെ ഒരു ഒരു ബോക്സാണ്. പക്ഷേ നമ്മളിത് അടഞ്ഞു കിടക്കുന്ന സമയത്ത് ഇത് ഇങ്ങനെ ഇട്ട് ഡ്രസ്സുകളൊക്കെ നമ്മൾക്ക് ഇതിലിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് അതേപോലെ തന്നെ ചിലപ്പം ഇങ്ങനെ റിവേഴ്സ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മളോട് മാഗ്നറ്റ് ചെയ്ത് ലോക്കാ ശരിക്കും. ഇത് കറക്റ്റായിട്ട് അടഞ്ഞു നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഡ്രസ്സ് ഇങ്ങോട്ട് പോരില്ല. അപ്പോൾ നമ്മളിത് യൂട്യൂബിലോ ഫേസ്ബുക്കിലോ അതേപോലെ ഇൻസ്റ്റാഗ്രാമിലോ ഒന്നും കാണാത്തൊരു മോഡലാണ് ഞങ്ങൾ ചെയ്തിരുന്നത്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ലൈഡിങ് ടൈപ്പാണ്. അതായത് ഇതിപ്പോൾ ഈ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്ലൈഡിങ് ആണ് സംഭവം. ഇത് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ നീക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഡ്രസ്സും സംഭവങ്ങളൊക്കെ നമുക്ക് ഇതിലേക്ക് ഇടാൻ പറ്റും. എന്നിട്ട് ഇത് ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ നമ്മളെ ഈ ഡോ ഇത് ഈ ഇത് ഇൻസൈഡായിട്ട് നമുക്കിത് എടുക്കാനും പറ്റും. അപ്പോൾ നമ്മളിത് എവിടെയും ചെയ്യാത്തൊരു മോഡലാണ്. അപ്പോൾ ഇതാണ് സംഭവം.
അത് ജസ്റ്റ് ഒന്ന് നമ്മളിത് സ്ലൈഡിങ് വെച്ചിട്ട് നമ്മളിത് വെച്ചതാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ നമുക്കിത് ഡ്രസ്സ് ഇടും ചെയ്യുക, അതേപോലെ എടുക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ എന്നാലും നമ്മളൊരു ഭംഗിക്ക്, ഭംഗി എന്നല്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം. നമുക്ക് വാഷിംഗ് മെഷീൻ്റെ മുതൽ വാഷിംഗ് മെഷീൻ്റെ മോഡലായിട്ടുള്ളൊരു സംഭവമാക്കി ചെയ്തതാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ നമുക്ക് സാധനം ഡ്രസ്സ് നമുക്ക് ഇതിൽ ഇടാൻ പറ്റും. അപ്പോൾ അത് എവിടെയും കാണാത്തൊരു മോഡലാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഒന്ന് ഷെയർ ചെയ്തിട്ടുള്ളുണ്ട് ഈ സംഭവം. ഇത് നമ്മൾ ഒരു വീഡിയോസിൽ നമ്മൾ കണ്ടിട്ടില്ല, ഇത് ഞങ്ങളെ ഐഡിയക്ക് സെറ്റ് ചെയ്തതാണ്. പിന്നെ ഇവിടെ ഇവിടെ ബെഡ് ചെയ്തതെന്ന് വെച്ചാൽ ഫ്ലോട്ടിങ് ടൈപ്പാണ്, ഫ്ലോട്ടിങ് ടൈപ്പാണ് ഇവിടെ ചെയ്തിരുന്നത്. അപ്പോൾ നമ്മളിത് കാല് കുറച്ച് ഉള്ളിലേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാല് ഉള്ളിലേക്ക് കൊടുത്തതെന്താ വെച്ചാൽ പെട്ടെന്ന് ലോങ് സൈറ്റിൽ നിന്ന് കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ കോർണറിലൊക്കെ കയറി നിന്നാലും ഞാനിപ്പോൾ ഒരു അമ്പത്തിയെട്ട് അമ്പത്തി അമ്പത്തെട്ട് കിലോ വെയിറ്റ് ഉണ്ട്. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഫ്ലോട്ടിങ് ടൈപ്പ്, കാരണം വെച്ചാൽ ലെഗ് കാണില്ല. കൂടുതൽ ആൾക്കാരും ഫ്ലോട്ടിങ് ടൈപ്പ് ബെഡ് ചെയ്യുന്ന സമയത്ത് ഒരു പത്തിരുപത് സെൻറ്റിമീറ്റർ ഫ്രണ്ടിൽ വെക്കും. അപ്പോൾ നമുക്ക് ലോങ് നോക്കുമ്പോൾ കാണും. ഇത് നമ്മൾ കുറച്ച് ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഹെവി ബെഡാണ് വരിക, എട്ട് ഇഞ്ചിൻ്റെ ബെഡ് വരുമ്പോൾ ഫുൾ ലോഡ് വരും. അപ്പോൾ ആ പ്രശ്നങ്ങളൊന്നും വരില്ല. പിന്നെ വരുന്നത് ഇതാ നമ്മളെ സോഫ്റ്റ് ക്ലോസ് വരുന്ന ഡോറുകളാണ് കംപ്ലീറ്റ്. പിന്നെ വെറൈറ്റി ആയിട്ട് വരുന്ന സംഭവം, വെറൈറ്റി എന്ന് പറയുന്ന സംഭവം തന്നെയാണ്. പിന്നെ നമുക്ക് വരുന്നത് ഇവിടെ ഒരു മിറർ യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. മിറർ യൂണിറ്റ് നമ്മൾ തന്നെ വേറെ ഒന്നുമില്ല, ഒരു ഹാഫ് ഹാഫ് ഓവൽ ടൈപ്പ് ഒരു ഇത് വരുന്നുണ്ട്, ഗ്ലാസ് വരുന്നുണ്ട്. പിന്നെ രണ്ട് ഡ്രോ വരുന്നുണ്ട്. വേറെ ഒന്നുമില്ല, ഇത് സിമ്പിളായിട്ടുള്ള സിമ്പിളായിട്ടുള്ള സംഭവമാണ്. അതുപോലെ ഇവിടെ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്, ഉള്ളിൽ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്താ, ആ പിന്നെ കർട്ടൻ, ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്താണ്. അപ്പോൾ നമുക്കിത് കർട്ടൻ്റെ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ഒരു ചെറിയ സംഭവം പറഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് ഇത് ഇത് ഈ കർട്ടൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് വാട്ടർ പ്രൂഫ് കേട്ടോ. ഈ സാധനം വാട്ടർ പ്രൂഫ് കർട്ടനാണ്. പിന്നെ മാത്രമല്ല ഇത് നല്ല സ്ട്രെങ്ത്തിൽ നിൽക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഒരു ഒരുവിധ സ്ഥലങ്ങളിലൊക്കെ കാണാം ഈ ചുളിഞ്ഞ് നിൽക്കുന്നതാണ്. അപ്പം നമുക്ക് കർട്ടൻ എങ്ങനെ അഴിക്കുക എന്നുള്ളത് നമ്മളൊന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ നമുക്ക് വാഷ് ചെയ്യാനോ പൊടി ഇൻസൈഡിലെ പൊടി കാര്യങ്ങളൊക്കെ തൊട്ടാനൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഇത് സംഭവം എങ്ങനെയാണ് കർട്ടൻ അഴിക്കുക എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇത് ജസ്റ്റ് വേറൊന്നുമില്ല, ഞാൻ ഹൈറ്റ് ലേശം കുറവുണ്ട്, പക്ഷേ ഇതുണ്ട് ഈ സാധനങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കട്ടെ. അത് ഇതിലൊരു ലോക്കുണ്ട്, ഒരു ഗാഡി ഉണ്ട്. അതേപോലെ തന്നെ ഇതിങ്ങനെ ഹൈറ്റിൻ്റെ ഒരു പ്രശ്നം കാരണമാണ് ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ ഒരു പ്രസ്സിങ് ആണ്. ആ പ്രസ്സിങ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്കിത് വെക്കാൻ പറ്റും. പിന്നെ ഇതിന് കർട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കർട്ടൻ ഈ കർട്ടന് പ്രത്യേകത വെച്ചാൽ ഭയങ്കര സ്ട്രെങ്ത്തിലാണ് ഈ കർട്ടൻ നിൽക്കുക, അതിന് ചുളിച്ചിൽ കുറവായിരിക്കും. അപ്പോൾ നമ്മളിവിടെ രണ്ട് റൂമാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഇലക്ട്രിക്കൽ അതേപോലെ putty, paint, ceiling all work ഞങ്ങൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഞങ്ങൾ തെറ്റുക ഇങ്ങനത്തെ രണ്ട് റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേ സെയിം തന്നെയാണ്. ആ റൂം കൂടി ഒന്ന് കാണാം. ഇതാണ് സംഭവം വരുന്നത്. അപ്പോൾ രണ്ട് റൂമാണ് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ റൂം നമ്മളിപ്പോൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ റൂം. രണ്ടാമത്തെ റൂമിൽ ഒരു മൂന്ന് നിലയുടെ ഇതേപോലെ ഒരു കർട്ടൻ, ഇവിടെ ബെഡ് കോട്ട് വരുന്നില്ല. അതുപോലെ ഇവിടെ രണ്ട് വിൻഡോ കർട്ടൻ വരുന്നുണ്ട്. ഇങ്ങോട്ട് തിരിഞ്ഞോ. പിന്നെ ഇവിടെ ഒരു പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല, ബെഡ് കോട്ടില്ല. ഇങ്ങനെ ഒരു ലോഫ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഡോറിലൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഡ്രോ, അതിൽ ബാക്ക് മിററുള്ള വരുന്നുണ്ട്. അങ്ങനെ വേറെ ഇതൊന്നുമില്ല. അപ്പോൾ ഞങ്ങളെ പടിഞ്ഞാറങ്ങാടിയത്തെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു സൈറ്റ് കൂടി ഞങ്ങൾക്ക് ഇവിടെ തീർക്കാനുണ്ട്. പടിഞ്ഞാറങ്ങാടി രണ്ട് വർക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ എന്നാൽ.